ഉത്തരാധുനിക കവികളിൽ വളരെ പ്രധാനിയാണ് പി എൻ ഗോപികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ കവിതയാണ് അന്ധ എന്ന കവിത. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ മടിയന്മാരുടെ മാനിഫെസ്റ്റോ, ഇടക്കാലൂരി, പനമ്പട്ടടി, ബിരിയാണിയും മറ്റു കവിതകളും, കവിത മാംസഭോജിയാണ് എന്നിവയാണ്. അപ്പം കാഴ്ചയുള്ളവരായ നിങ്ങൾ അന്ധയായ എന്നെ നോക്കി സഹതപിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ഞാൻ കവിതയുടെ തുടക്കം ഇങ്ങനെയാണ്: കാഴ്ചയുള്ളവരെ, നിങ്ങൾ എന്നെ ചൊല്ലി സഹതപിക്കാതിരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരിയല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത്, പൂ വിരിയിച്ച ചെടികൾക്ക് കണ്ണുകളില്ല, മധുരം നൽകുന്ന മാവിനും കണ്ണില്ല, കുഞ്ഞിക്കണ്ണുകൾ കൊണ്ട് പക്ഷിമൃഗാദികൾ അളന്നു അളന്നിട്ടും തീരാത്ത കാടിനും കണ്ണ് കണ്ണില്ല. ഞാൻ നിങ്ങളുടേതല്ല, അവരുടെ കൂട്ടുകാരിയാണ് എന്ന് സ്വയം അന്ധ പരിചയപ്പെടുത്തുന്നു. അന്ധത എന്നത് ഒരു പോരായ്മയല്ല, മറിച്ച് അതൊരു സാധ്യത കൂടിയാണെന്ന് കവി പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോക്കി നിൽക്കുക, ഞാൻ നിശ്ചലമാകുന്നു, ഞാൻ അനങ്ങാതിരിക്കുന്നു, പിന്നെ ഞാൻ വളരുന്നു, ഞാൻ പടരുന്നു, അതുപോലെ തന്നെ ഒഴുകുന്നു, അലയുന്നു. നിങ്ങൾ സഹതാപത്തിൻ്റെ മോതിരം എന്നിൽ അണിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല, കാരണം ഞാനൊരു വേറെ വംശമാണ്. സ അതെങ്ങനെയാണ് വേറെ വംശമായത്? ഞാൻ സസ്യം പരിണമിച്ച് ഉണ്ടായതാണ് എന്ന് എന്നിവിടെ പറയുന്നുണ്ട്. പ്രതിരോധത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും ധൈര്യം അവൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഡിസെബിലിറ്റി സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ തലത്തിലും വായിക്കപ്പെടാവുന്ന ഒരു കവിതയാണ് അന്ധ. അന്ധ എന്ന കവിത കാഴ്ചയില്ലാത്തവരുടെ ലോകത്തെ സവിശേഷമായി ഒരു ആവിഷ്കരിക്കുന്ന ഒരു കവിത കൂടിയാണ്. നിറപ്പെട്ടുള്ള പൂ വിരിയിച്ച ചെടിക്ക് കണ്ണില്ല എന്നും മധുരമൂറുന്ന മാമ്പഴങ്ങൾ നൽകുന്ന മാവിനും കണ്ണില്ല എന്നും അങ്ങനെ ഓരോ കാര്യത്തെയും ഈ കവിതയിൽ എടുത്തു പറയുന്നുണ്ട്.